അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറതു അബസ 17-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. മനുഷ്യൻ തുലയട്ടെ, എന്താണവനെ ഇത്ര നന്ദി കെട്ടവനാക്കിയത്? അവൻ എന്തുമാത്രം നന്ദി കെട്ടവൻ. ഖുതില തുലയട്ടെ, അൽ ഇൻസാൻ മനുഷ്യൻ, മാ എന്താണ്, അക്ഫറ അവനെ നന്ദി കെട്ടവനാക്കിയത്, മാ അക്ഫറ അവൻ എന്തുമാത്രം നന്ദി കെട്ടവൻ. മനുഷ്യൻ എത്ര നന്ദി കെട്ടവനാണ്, അവൻ തുലയട്ടെ. ഇവിടെ അള്ളാഹു മനുഷ്യൻ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് മൊത്തത്തിൽ മനുഷ്യകുലത്തെക്കുറിച്ചല്ല. അന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിൽ തങ്ങൾ സമ്പത്തിൻ്റെയും പ്രൗഢിയുടെയും പ്രതാപത്തിൻ്റെയും പേരിൽ വലിയ വലിയ ആളുകളാണ് എന്ന് നടിച്ചിരുന്നവരെക്കുറിച്ചാണ്. അത്തരം സ്വഭാവം ഏതൊക്കെ കാലത്ത് ആർക്കെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ബാധകവുമാണ് ഈ ആയത്ത്. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ റസൂലിനെതിരെ അവരുന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ആരോപണം റസൂലിൻ്റെ കൂടെയുള്ളത് പാവങ്ങളും ഗതിയില്ലാത്തവരുമാണ് എന്നതായിരുന്നു. അത് പ്രവാചകത്വത്തിന് നിരക്കാത്ത ഒന്നാണ് എന്നുപോലും അവർ വാദിച്ചിരുന്നു. മനുഷ്യന് സമ്പത്ത് നൽകുന്നത്, മനുഷ്യന് ദാരിദ്ര്യം നൽകുന്നത് എല്ലാം അള്ളാഹുവാണ്. അള്ളാഹു നിശ്ചയിച്ച ഒരു നിശ്ചയത്തിൻ്റെ പേരിൽ തങ്ങൾ എന്തൊക്കെയോ ആണ്, തങ്ങൾ വലിയ സംഭവമാണ് എന്ന് വിചാരിക്കുന്ന അവസ്ഥയാണ് ചില ആളുകൾക്കുള്ളത്. സമ്പത്ത് അവരെ മതിമറപ്പിക്കുന്നു, തങ്ങൾക്കുള്ള സ്ഥാനമാനങ്ങൾ അവരെ നന്ദി കെട്ടവരാക്കി മാറ്റുന്നു. ഫലം കൂടുന്തോറും മരത്തിൻ്റെ ചില്ല താഴ്ന്നു വരുന്നത് പോലെ, മാങ്ങകൾ വർദ്ധിക്കുന്തോറും മാവിൻ്റെ കൊമ്പ് തൂങ്ങിക്കിടക്കുന്നത് പോലെ, സമ്പത്തും മറ്റു സൗകര്യങ്ങളും വർദ്ധിക്കുന്തോറും വിനയത്തോടെ താഴുകയാണ് വേണ്ടത്. പക്ഷേ മറിച്ചാണ് ഇക്കൂട്ടരിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില വ്യക്തികളുടെ പേരെടുത്ത് പറയാതെ അത്തരം സ്വഭാവമുള്ള വ്യക്തികളെ മൊത്തത്തിൽ ഉൾക്കൊള്ളുന്ന ശൈലിയാണ് അള്ളാഹു ഉപയോഗിച്ചത്. വ്യക്തികളെ നേർക്കുനേരെ ആക്ഷേപിക്കുമ്പോൾ ഒരു പക്ഷേ ആ വ്യക്തിയിൽ കൂടുതൽ വിദ്വേഷമുണ്ടാകാനും അയാൾ നന്നാകാനുള്ള വഴി അടയാനുമുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഒരു സ്വഭാവത്തെയാണ് ആക്ഷേപിക്കുന്നതെങ്കിൽ ചിന്തിക്കുന്ന ആളുകളെ അത് സ്വാധീനിക്കുകയും അത്തരം ആളുകൾക്ക് അത് ഉപകാരപ്പെടുകയും ചെയ്യും. ചില ദുസ്വഭാവങ്ങൾ വല്ലാതെ പേറി നടക്കുന്ന ആളുകളുടെ പേര് പറഞ്ഞ് അവരെ വലുതാക്കേണ്ട എന്ന് വെച്ച് അവരെ അവജ്ഞയോടെ അവഗണിച്ചുകൊണ്ട് മൊത്തത്തിൽ മനുഷ്യനെന്ന് പ്രയോഗിക്കാറുമുണ്ട്. അള്ളാഹുവോട് നന്ദികേട് കാണിച്ച, അവൻ നൽകിയ ജീവിതം അവനെതിരെ തന്നെ പ്രവർത്തിക്കാൻ വേണ്ടി ഉഴിഞ്ഞുവെച്ച ഇത്തരം ആളുകൾ ഏറ്റവും നന്ദി കെട്ടവരാണ്. അവർ തുലഞ്ഞു പോയത് തന്നെ, അവർ നശിച്ചത് തന്നെ എന്നാണ് അള്ളാഹു പറയുന്നത്. Quran പലയിടങ്ങളിലും മനുഷ്യൻ്റെ നന്ദികേടിനെ കുറിച്ച് ഊന്നി പറഞ്ഞത് കാണാൻ കഴിയും. സൂറത്തുൽ ആദിയാത്തിൽ അള്ളാഹു സൃഷ്ടിച്ച ഒരു ജീവിയെ മുൻനിർത്തിക്കൊണ്ട് കുതിരയുടെ ചില ഗുണഗണങ്ങളെ പറഞ്ഞുകൊണ്ട് പടച്ചവൻ പറയുന്നുണ്ട്, ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്. നിശ്ചയമായും മനുഷ്യൻ തൻ്റെ സ്രഷ്ടാവിനോട്, തൻ്റെ റബ്ബിനോട്, നാഥനോട് നന്ദി കെട്ടവനാണ് എന്ന് അള്ളാഹു തെളിവായി പറയുന്നത്.
അലാ ദാലിക ലശഹീദ്, അവന്റെ ജീവിതം തന്നെ അതിന് സാക്ഷ്യമാണ് എന്നാണ്. മനുഷ്യജീവിതത്തിൽ ഒരു മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും ഗുരുതരമായ പാതകമാണ് അള്ളാഹുവോടുള്ള നന്ദികേട് എന്നത്. ഏറ്റവും വലിയ സൽക്കർമ്മമാണ് അള്ളാഹുവോട് നന്ദി കാണിക്കുക എന്നത്. നന്ദി കാണിക്കുന്നതിൽ മനുഷ്യൻ നല്ല ലക്ഷ്യത്തോടെ നല്ല നിയ്യത്തോടെ ചെയ്യുന്ന എല്ലാ ആരാധനകളും സൽക്കർമ്മങ്ങളും ഉൾപ്പെടും. നന്ദികേട് കാണിക്കുന്നതിൽ അള്ളാഹുവെ ധിക്കരിച്ചുകൊണ്ട് അവൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഉൾപ്പെടുകയും ചെയ്യും. നന്ദി കെട്ടവനായാൽ കുത്തിലൽ ഇൻസാൻ, അവൻ തുലഞ്ഞത് തന്നെ നശിച്ചത് തന്നെ, അവന് പിന്നീട് രക്ഷയില്ല എന്നും അള്ളാഹു കൃത്യമായി ശാപവാക്കിലൂടെ ഇവിടെ ഊന്നി പറയുന്നു. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരൊറ്റ അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചു ഉച്ചരിക്കുക.
ഖാഫ്, ഖാഫ്.
ഇൻസാനു സുക്കൂനുള്ള നൂനിന് ശേഷം സീൻ വന്നിരിക്കുന്നു. അവിടെ മറച്ച് മണിക്കുക. ഇൻ എന്ന് പറയാതെ ഇ എന്ന് മറച്ച് പറയണം, മണിക്കുകയും വേണം. ഇഖ്ഫ എന്നാണ് നിയമത്തിന്റെ പേര്. മാ അക്ഫറ, മാ എന്ന വാക്കിന്റെ അവസാനത്തിൽ മദ്ദിന്റെ അലിഫും തൊട്ടടുത്ത വാക്കായ അക്ഫറയുടെ തുടക്കത്തിൽ ഹംസും വന്നിരിക്കുന്നു. ഇങ്ങനെ വന്നാൽ വേണമെങ്കിൽ നാലനക്കം നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ.
قتل الإنسان ما أكفره.
قتل الإنسان ما أكفره.
അള്ളാഹു സുബ്ഹാനഹു വ തആല നന്ദിയുള്ളവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.